നമുക്കറിയാം, നമ്മുടെ പോഷൻ ട്രാക്കറിൽ പുതിയ വേർഷൻ വന്നതിന് ശേഷം നമ്മുടെ കുട്ടികളുടെ വളർച്ചാ നിരീക്ഷണം നടത്തിയത് രേഖപ്പെടുത്തുന്നതിന് മാസത്തിൽ ഒരു തവണ മാത്രം എന്ന് നിജപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ വളർച്ചാ നിരീക്ഷണത്തിൽ കൂടുതൽ കൃത്യത വരുത്തുന്നതിനും കുട്ടികളുടെ വളർച്ചാ നിരീക്ഷണം ഓരോ ഘട്ടങ്ങളിലും അറിയുന്നതിനു വേണ്ടിയാണ്. ഇത്തരത്തിൽ വളർച്ചാ നിരീക്ഷണം രേഖപ്പെടുത്തി ആയതിൽ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അത് അവരുടെ പ്രൊഫൈലിലൂടെ നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ പ്രൊഫൈലിലെ വളർച്ചാ നിരീക്ഷണ പേജിൽ ഇതുപോലെ പ്രീവിയസ് റീഡിംഗ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അത് കഴിഞ്ഞ മാസം കൊടുത്ത കുട്ടിയുടെ ഹൈറ്റും വെയിറ്റുമാണ്. അതിലെ ഡേറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയുന്നതാണ്. അത് തനത് മാസത്തെ കുട്ടികളുടെ വളർച്ചാ നിരീക്ഷണവുമായി നമുക്ക് താരതമ്യം ചെയ്യാൻ ഉതകുന്നതുമാണ്. എന്നിരിക്കെ ഒരു തവണ വളർച്ചാ നിരീക്ഷണം രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ആ പേജ് അങ്ങ് ലോക്കാവും. പിന്നീടുണ്ടാവുന്ന ഒരു തിരുത്തലുകളും കൂട്ടിച്ചേർക്കലുകളും തത്സമയമോ അല്ലെങ്കിൽ ആ മാസത്തിലെ ഒരു ദിവസങ്ങളിലും നമുക്ക് പിന്നീട് സാധിക്കില്ല. എന്നാൽ നിങ്ങൾ നിരാശപ്പെടേണ്ടതില്ല. വളർച്ചാ നിരീക്ഷണത്തിൽ വല്ല അപാകതകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ നിലവിൽ നമുക്കൊരു ഓപ്ഷൻ കൂടെ ബാക്കി നിൽക്കുന്നുണ്ട്. അത് അവസാനത്തെ ആശ്രയമാണ്. നമുക്കറിയാം, നമ്മുടെ സൂപ്പർവൈസറുടെ കീഴിലുള്ള സെന്ററുകളിലാണ് നമ്മുടെ കുട്ടികളുടെ വളർച്ചാ നിരീക്ഷണം രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നടത്തിയ എല്ലാ നിരീക്ഷണങ്ങളും സൂപ്പർവൈസർക്ക് ഇപ്പോൾ റിയൽ ടൈമായി, അതായത് തത്സമയം തന്നെ അത് കാണാനും നിരീക്ഷിക്കാനും കഴിയും. അതിനോടൊപ്പം തന്നെ സൂപ്പർവൈസർക്ക് ടീച്ചർ രേഖപ്പെടുത്തിയ വളർച്ചാ നിരീക്ഷണം തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടാൽ അല്ലെങ്കിൽ തെറ്റിപ്പോയി എന്ന് മനസ്സിലായാൽ സൂപ്പർവൈസർക്ക് നിങ്ങളുടെ അപേക്ഷ പ്രകാരം കുട്ടിയെ നേരിട്ട് ഹാജരാക്കി സൂപ്പർവൈസർക്ക് മുന്നിൽ തന്നെ വളർച്ചാ നിരീക്ഷണം നടത്തി കൃത്യമായ വളർച്ചാ നിരീക്ഷണം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതിനുശേഷം വല്ല മാറ്റം ഉണ്ടാവുന്നുണ്ടെങ്കിൽ സൂപ്പർവൈസറുടെ സപ്പോർട്ടീവ് സൂപ്പർവിഷൻ ആപ്പ് വഴി തനത് മാസത്തിലെ വളർച്ചാ നിരീക്ഷണം തിരുത്തി പുതിയത് രേഖപ്പെടുത്താൻ കഴിയും. ഇതെപ്പോഴും ഉണ്ടാവണമെന്നില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി നിങ്ങൾ നടത്തുന്ന എല്ലാ നിരീക്ഷണങ്ങളും കൃത്യമാണെന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം പോഷൻ ട്രാക്കറിലേക്ക് എൻട്രി വരുത്തുക. ഇത്തരത്തിലാണ് നമ്മൾക്ക് ഇപ്പോൾ സപ്പോർട്ടീവ് സൂപ്പർവിഷൻ ആപ്പിൽ പുതുതായിട്ട് വന്നിട്ടുള്ള ഒരു മാറ്റം. ഇത് സൂപ്പർവൈസർക്ക് കൃത്യമായി പരിശോധിക്കുന്നതിലൂടെ ഇതിൽ വല്ല തെറ്റുകളോ അപാകതകളോ ഉണ്ടെങ്കിൽ അത് ഉടനെ പരിഹരിക്കാൻ കഴിയുന്നൊരു ഓപ്ഷനും കൂടെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. അത് പരമാവധി ഉപയോഗപ്പെടുത്തുക. തെറ്റ് വരാതെ നിങ്ങൾ എൻട്രികൾ നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക. നന്ദി.